ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ ട്രെൻഡിങ് വീഡിയോ ആയിട്ട് നിൽക്കുന്നത് നമ്മുടെ തൊപ്പിയും തൊപ്പിയുടെ അനുയായിയായിട്ടുള്ള mammu എന്ന് പറയുന്ന ആ ഒരു ചെറുക്കൻ വെറൈറ്റി മീഡിയയ്ക്ക് നൽകിയിട്ടുള്ള ഒരു ഇന്റർവ്യൂ. ആ ഇന്റർവ്യൂവിൽ ഈ പരനാറി പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവൻ പല സ്ഥലത്തും ഈ കുളിസീൻ കാണാൻ വേണ്ടി പോകുമായിരുന്നു, ഞാനത് കണ്ട് ആസ്വദിക്കുമായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ഇതിന്റെ അവതാരികയായിട്ടിരിക്കുന്ന ആ ഒരു പെങ്കൊച്ചിനെ ഓർത്തിട്ടെ എനിക്ക് പുച്ഛം തോന്നിപ്പോവാ. ഇത്രയും വിവരവും വിദ്യാഭ്യാസവും ഒക്കെ ഉള്ള ഈ പെൺകുട്ടികളൊക്കെ വന്നിരുന്നിട്ട് ഇതൊക്കെ കേട്ടിട്ട് ഇങ്ങനെ ആസ്വദിക്കും. സത്യത്തിൽ വെറൈറ്റി മീഡിയയിൽ ഒരുപാട് വീഡിയോകൾ വരുന്നുണ്ട്. നിങ്ങൾ എന്തിനെയാണ് പ്രൊമോട്ട് ചെയ്യുന്നത്? നിങ്ങൾ ഈ സമൂഹത്തിന് എന്ത് സന്ദേശമാണ് നൽകുന്നത്? നിങ്ങൾ ഈ സമൂഹത്തെ നശിപ്പിക്കാൻ വേണ്ടി നിങ്ങളുടെ ചാനലിന് റീച്ച് കിട്ടാൻ വേണ്ടി ഇത്തരത്തിലുള്ള തെമ്മാടിത്തരങ്ങളൊക്കെ ആയിട്ട് വരുന്നില്ലേ? thoppi എന്ന് പറയുന്ന ആ പുള്ളിയുടെ ആ ഒരു ഗ്രൂപ്പിലുള്ളതാണ് ഈ mammu എന്ന് പറയുന്ന ഈ ചെറുക്കൻ. ശരിക്കും ഈ ചെറുക്കൻ പറയുമ്പോൾ ഈ അവതാരികയായിട്ടുള്ള ഈ ചെറുപ്പക്കാരിയായിട്ടുള്ള ഈ ഒരു പെൺകുട്ടി എടുത്തെടുത്ത് അവനോട് ചോദിക്കുന്ന ചോദ്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ സ്ത്രീ സമൂഹം തലകുനിച്ചു പോകും. അത്തരത്തിൽ വൃത്തികെട്ട ചോദ്യങ്ങളും വൃത്തികെട്ട പരിപാടികളൊക്കെയാണ് ഇതുപോലുള്ള ചില ചാനലുകൾ ഇരുന്നുകൊണ്ട് ഇപ്പം ഈ കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോയുടെ ഒരു പ്രസക്തമായിട്ടുള്ള ഒരു ഒരു ഭാഗത്തിലേക്ക് ഒന്ന് പോയിട്ട് ഇപ്പം ഈ mammu എന്ന് പറയുന്നവന്റെ അവസ്ഥ എന്താണെന്ന് കൂടെ ഒന്ന് കാണാം. നമുക്ക് എന്തായാലും ആ ഒരു ഇന്റർവ്യൂ ഒന്ന് കാണാം. എന്തായാലും
അതേപോലെ ഒളിഞ്ഞു നോക്കും കുളിസ് അല്ല അതെല്ലാം അതായത് അതായത് എനിക്ക് ബുദ്ധിയുണ്ട്, പക്ഷെ എന്നാലും ഒരു ഇതുണ്ടല്ലോ, എന്തായാലും പറയാ, ആ ആ
ഒരു ക്യൂരിയോസിറ്റി, കാണാനുള്ള ഒരു ത്വര. അപ്പൊ എ- അതൊക്കെ ഇതാക്കുമ്പോ ആരെയും പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടോ കുളിസീനൊക്കെ ഒളിഞ്ഞു നോക്കിയപ്പോ?
ഏ അയാലും mammu ബെസ്റ്റാ.
നിങ്ങൾ കേട്ടില്ലേ? അതായത് അത് കാണാനായിട്ടുള്ളൊരു ക്യൂരിയോസിറ്റി, അത് കാണുമ്പോൾ ആരെങ്കിലും പിടിക്കോ എന്നൊക്കെ എന്ത് ചോദ്യങ്ങളാണ് ഈ അവതാരികയായിട്ടുള്ള ഇവർ ചോദിക്കുന്നത്. സത്യത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ ഈ പെൺകുട്ടിക്ക് വരുന്ന തെറി എന്ന് പറഞ്ഞാൽ ഇച്ചിരി ഉമ്മിണിയൊന്നും അല്ല, കേട്ടാൽ കണ്ണു പൊട്ടുന്ന തരത്തിലുള്ള തെറികളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഇവന്റെ ഒരു വീഡിയോയും കൂടെ ഒന്ന് കാണാം, thoppi ഇതിനെ കുറിച്ചിട്ട് പറയുന്നത് എന്താണെന്നുള്ളത്.
വക്കീല് പറ, നിക്ക് നിക്ക്, വക്കീൽ എന്താ പറയുന്ന നോക്കട്ടെ. ആ വക്കീല് പറ.
അല്ല, ഞാൻ ഞാൻ ഒരു കാര്യം പറയാം. അവൻ തെറ്റ് ചെയ്ത് അവനത് അഡ്മിറ്റ് ചെയ്ത് അവൻ അവൻ അറിയാൻ അവൻ പറഞ്ഞു പോയി, അവൻ ഉദ്ദേശിച്ചത് അവൻ ഫണ്ടിന് വേണ്ടി ചെയ്തെന്ന് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട് അവൻ. മനസ്സിലായ? അത് അവന്റെ ഭാഗത്ത് അല്ലല്ല, വെയിറ്റ് വെയിറ്റ്, ഞാൻ ഞാൻ ഒരു കാര്യം പറയട്ടെ.
എടാ അങ്ങനെ, എടാ മോനെ, എടാ
ശരിയാണ്, സൊസൈറ്റിയിൽ അവൻ ചെയ്തത് തെറ്റാണ്. ഗേൾസിന് അവനെതിരെ അല്ലെങ്കിൽ ആ സ്ത്രീത്വത്തിനെതിരായിട്ട് അവൻ സംസാരിച്ചത് ഇങ്ങനത്തെ കാര്യങ്ങൾ വളരെ സീരിയസ് ആയിട്ട്. പക്ഷേ ഒരാളെ ഒരു ഓക്കെ, അവന് അവന്റെ ഭാഗത്ത് ഒരു തെറ്റ് സംഭവിച്ചു പോയി, അവനത് അംഗീകരിച്ച് എന്റെ ഭാഗത്ത് ഞാൻ ചെയ്ത തെറ്റാണെന്ന് മനസ്സിലാക്കി. മനസ്സിലായി? ഈ സിറ്റുവേഷനിൽ ഇവരെല്ലാവരും കൂടി പുറത്താക്കി ഇവരെല്ലാവരും കൂടി ഒറ്റപ്പെടുത്തിക്കാണ് ഈ ഈ സിറ്റുവേഷൻ വേഴ്സ് ആവുള്ളൂ.
എങ്ങനാ?
അവന്റെ ഏജ് കൺസിഡർ ചെയ്യും, അവന്റെ പ്രായം മനസ്സിലാക്കുക. അവൻ ഒറ്റക്കായിട്ട് അവൻ പല ഡിപ്രഷൻ സ്റ്റേജിലോട്ട് പല സിറ്റുവേഷനിലോട്ടും പോകും. ബാക്കിയുള്ളവർക്ക് അത് അറിയില്ല.
എടാ മീൻസ് ഇവൻ എന്ത് സ്റ്റേജിൽ പോയാലും ഇവനൊരു ബോർഡിംഗ് സ്കൂളിലോ അല്ലെ അങ്ങനെയുള്ള സേഫ് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് കൊണ്ടാക്കി കഴിഞ്ഞാൽ ഇവൻ സൂയിസൈഡ് ഒന്നും ചെയ്യൂല.
മനസ്സിലായോ? ബോർഡിംഗ് ബോർഡിംഗ് സ്കൂൾ അല്ല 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 അല്ല, സൂയിസൈഡ് അല്ല, ബോർഡിംഗ് സ്കൂൾ ഒരു ഓപ്ഷനാണ്.
പിന്നെന്താ പേടിക്കാനുള്ളത്?
നിന്റെ അത്രയും കെയർ ചെയ്യുന്ന പോലത്തെ ബോർഡിംഗ് സ്കൂൾ നമുക്ക് എന്ത് ഗ്യാരണ്ടി ഉള്ളത്? ബോർഡിംഗ് സ്കൂളിൽ പോകുമ്പോ അവിടുത്തെ ബാക്കിയുള്ള കൂട്ടുകാരെല്ലാം കൂടെ അവനെ ഒറ്റപ്പെടുത്തും. ഒറ്റപ്പെടലിന് ഒറ്റപ്പെടലോട്ട് അവൻ പോകും. ഈ ഒരു ചെ- അവൻ ചെയ്ത മിസ്റ്റേക്ക് ആണ്, അഡ്മിറ്റഡ്ലി അത് തെറ്റാണ്, നമുക്ക് എല്ലാവർക്കും മനസ്സിലായി, സൊസൈറ്റിക്ക് മനസ്സിലായി. ഈ ചാൻസ്, ഒരു ചാൻസ് കൊടുക്കും മാറാനായിട്ട്. ഞാൻ സമ്മതിക്കില്ല, ഞാൻ അതിനെതിരാണ്.
എടാ പുറത്താക്കാൻ ആൾക്കാർ നിന്നെ പുറത്താക്കാനാ പറഞ്ഞത്, മാനേജ്മെന്റ് പുറത്താക്കാൻ. എനിക്ക് എന്നോട് പറഞ്ഞിട്ടില്ല, നീ അങ്ങോട്ട് നോക്കി പറഞ്ഞു. എനിക്ക് നിന്റെ മുഖത്തേക്ക് നോക്കാൻ തോന്നുന്നില്ല, എനിക്കും വിഷമമാണ് കാണുമ്പോൾ.
കണ്ടല്ലോ, ഇന്റർവ്യൂ നൽകിയതിന് ശേഷം ഇവന്റെ ഒരു കരച്ചിലൊക്കെ. സത്യത്തിൽ ഞാൻ ഇവനെ എന്തെങ്കിലും പറഞ്ഞാൽ അത് അതിര് കടന്നു പോകും. പക്ഷെ ഇവനോട് ചോദ്യം ചോദിച്ച ആ പെൺകുട്ടിയില്ലേ, ഇവരെയൊക്കെ വീട്ടിൽ തന്തേം തള്ളയുണ്ടാ ഇങ്ങനെ അങ്ങോട്ട് അഴിച്ചു വിടുകയാണ്. എന്തൊക്കെ ചോദ്യങ്ങൾ റീച്ച് കിട്ടാൻ വേണ്ടി ഇതാണോ ചെയ്യേണ്ടത്? ഇതിനെക്കാട്ടി നല്ല പണി വേറെ ഉണ്ടായിരുന്നു, അത് ചെയ്തിരുന്നെങ്കിൽ ഇതിനെക്കാട്ടിലും റീച്ച് ചിലപ്പോൾ കിട്ടിയേനായിരുന്നു. എന്താണെങ്കിലും കേരളത്തിലെ പൊതുസമൂഹത്തിന് അത്ര നല്ല സന്ദേശമൊന്നുമല്ല ഇതുപോലുള്ള ഇന്റർവ്യൂ അവതാരിക എന്നൊക്കെ പറഞ്ഞ് വന്നിരുന്ന് ഓരോരുത്തരന്മാരെ വിളിച്ചിരുത്തിയിട്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. എന്തായാലും ഇവൻ പെട്ട് എന്ന് വേണം പറയാൻ. ഇവനെതിരെ ഇപ്പം കേസ് വന്നിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. കാരണം അത്രയും ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമാണ് നടത്തിയിരിക്കുന്നത്. ഇവന് ഇവൻ ഈ പറഞ്ഞതിന്റെ ഗൗരവം എന്താണെന്ന് ഈ പൊട്ടൻ ഇതുവരെ മനസ്സിലായിട്ടില്ല. ഇവൻ ഒരുപാട് സ്ഥലങ്ങളിൽ ഇങ്ങനെ ക്രൂസിങ് കണ്ടിട്ടുണ്ടെന്നാ. സത്യത്തിൽ നമ്മൾ അതിനെക്കുറിച്ചൊന്നും ചിന്തിച്ച് നോക്കിയാൽ നമുക്ക് ഇവനെ തല്ലിക്കൊല്ലാനാ തോന്നുന്നത്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതുപോലുള്ള മരവാണങ്ങളും ഊളകളൊക്കെ നമ്മുടെ സമൂഹത്തിന് ഒരുപാട് നാശം വെക്കുന്ന ചില നാറികളാണ്. അതുകൊണ്ടാണ് ഞാൻ ഇന്നിപ്പോൾ ഈ ഒരു വീഡിയോ റിയാക്ഷനായിട്ട് വന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണോ അത് നമ്മുടെ കമന്റ് ബോക്സിൽ അറിയുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.